വിവാഹ മംഗളാശംസകൾ. വരൻ സന്ദേശ് ശശിധരൻ കേളോത്ത്, വധു രസിക നീലേഷ് ഭാരതി. സന്ദേശരസിക മാനസവൃന്ദം സന്നിവേശിച്ചിന്നു ദാമ്പത്യബന്ധം. സന്ദേശരസിക മാനസവൃന്ദം സന്നിവേശിച്ചിന്നു ദാമ്പത്യബന്ധം. എന്നും നന്നായൊന്നായൊരാനന്ദം നന്ദനവാടിയിലെ പരമാനന്ദം. എന്നും നന്നായൊന്നായൊരാനന്ദം നന്ദനവാടിയിലെ പരമാനന്ദം. കണ്ടു മുട്ടിയ കാലം മുതലേ കൊണ്ടു നടന്നിണ്ടലില്ലാതാ സ്നേഹം. കണ്ടു മുട്ടിയ കാലം മുതലേ കൊണ്ടു നടന്നിണ്ടലില്ലാതാ സ്നേഹം. ആണ്ടു പിറന്നാളിലാശിച്ചതെല്ലാം താണ്ടിക്കരേറുന്നു തരളിതമായി. ആണ്ടു പിറന്നാളിലാശിച്ചതെല്ലാം താണ്ടിക്കരേറുന്നു തരളിതമായി. കാരുണ്യമോടെ കരുതലുകളോടെ കരകാണ കടലിൽ കാലുകൾ തളരാതെ. കാരുണ്യമോടെ കരുതലുകളോടെ കരകാണ കടലിൽ കാലുകൾ തളരാതെ. ഏഴേഴു ജന്മങ്ങളൊന്നിച്ചിരിക്കുവാൻ, ഏഴേഴു ജന്മങ്ങളൊന്നിച്ചിരിക്കുവാൻ നേരുന്നു മംഗളം നിത്യം സുമംഗളം. നേരുന്നു മംഗളം നിത്യം സുമംഗളം. നേരുന്നു മംഗളം നിത്യം സുമംഗളം എന്ന് മുല്ലനേഴി ദിവാകരൻ നമ്പൂതിരി.